Hello dears, എല്ലാവർക്കും sugamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ sugamo devi ഒരു അട്ടിപ്പം ക്ലൈമാക്സിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ sugamo devi അവസാനിക്കാൻ പോകാട്ടോ. അതിന്റെ ഒരു സൂചനകൾ തന്നെയാണ് നമ്മുടെ നന്ദനും ദേവിയും ആ ഒരു തിരികെ വീണ്ടും കണ്ട ഒരു കാഴ്ചയൊക്കെ കാണുവാൻ സാധിച്ചേട്ടോ. അപ്പൊ എന്തായാലും ഇനി ഒരാഴ്ച ആ ഒരു അവസാന വാരത്തിലേക്ക് നമ്മുടെ sugamo devi കടന്നു വരുമ്പോൾ ഒരു ഹാപ്പി എൻഡിങ് തന്നെയാണ് നമ്മുടെ സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നന്ദനും ദേവിയും ഓൾറെഡി കണ്ടു. ഇനി അതിൽ വേറെ എന്താ പറയാ, വേറെ അവസാനിപ്പിക്കാൻ വേണ്ടി എന്നോണം ഒന്നൊന്നില്ല. ഇനി നമ്മുടെ വസുന്ധര മാഡം പറയുന്നുണ്ട് ആ ഒരു കൊലപാതകി ആരാണെന്നുള്ളൊരു ഉത്തരം ഞങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെന്തായാലും പബ്ലിക്കായിട്ട് വിളിച്ചു പറയുമ്പോൾ നമ്മുടെ ആരാണ് കൊലപാതകി എന്ന് ചിലപ്പോൾ കാർത്തികേയനായിരിക്കാം, ചിലപ്പോൾ കലാവതി ആയിരിക്കാം, ആരാണ് എന്നുള്ളൊരു ഉത്തരം കിട്ടിയത് കാരണം അത് അപ്പൊ ആ ഒരു കൊലയാളിയുടെ പേര് വെളിപ്പെടുത്തുമ്പോൾ നമ്മുടെ ബലരാമന് നമ്മുടെ ചന്ദ്രോത്തുകാരോടുള്ള ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറിക്കിട്ടും അല്ലെ? ആ ഒരു വഴക്കും ബഹളമൊക്കെ മാറും. നമ്മുടെ സിദ്ധാർത്ഥനായിട്ട് വീണ്ടും ആ ഒരു പഴയ സൗഹൃദമൊക്കെ വരും. അതിനുശേഷം നമ്മുടെ നന്ദനും ദേവിയും ആ തിരികെ ആ ഒരു ചന്ദ്രോത്തേക്ക് കടന്നു വരുന്ന ദൃശ്യങ്ങൾ തന്നെ ആയിരിക്കാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതി ആ ഒരു പഴയ പോലെ തന്നെ ആദ്യം നമ്മുടെ devi അങ്ങോട്ട് സ്വീകരിക്കുന്നില്ല. പക്ഷെ നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ പ്രഭാവതിയെ കൈ എടുത്ത് പിടിച്ചിട്ട് നമ്മുടെ ദേവിയുടെ കൈ പിടിച്ചിങ്ങനെ കൊടുക്കുന്നൊരു ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി തന്നെ നമ്മുടെ പ്രഭാവതിയുടെ ആ ഒരു മനസ്സലിയുകയും അത്രയ്ക്ക് അങ്ങോട്ടല്ലെങ്കിലും എന്നാൽ പോട്ടെ ഇനി ഇത്രയൊക്കെ എത്തിയില്ലേ എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയെ സ്വീകരിച്ച് നമ്മുടെ ചന്ദ്രത്തേക്ക് കയറ്റുന്ന ഒരു നിമിഷങ്ങളും തന്നെയാട്ടോ നമ്മുടെ നമ്മുടെ sugamo devi ക്ലൈമാക്സിൽ വരാൻ പോകുന്നു. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.